നമ്മൾ ചെയ്തിരിക്കുന്നത് വെച്ചാൽ 530 സ്ക്വയർ ഫീറ്റിലാണ് നമ്മൾ ഈ വീട് ചെയ്തിരിക്കുന്നത്. നമ്മൾ മൊത്തം 7 ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ ഈ വർക്ക് തീർത്തിരിക്കുന്നത്.
ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ചേർത്തലയിൽ വയലാർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. ഇവിടെ ഒരു വീട് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം വീടെന്ന് പറയുന്നത് ഏതൊരു മനുഷ്യൻ്റെയും ഒരു സ്വപ്നമാണ്, അവൻ്റെ ഒരു അംബീഷനാണ്, അല്ലെങ്കിൽ ഡ്രീമാണ്, അവൻ്റെ ഒരു സ്വർഗം തന്നെയാണ് വീടെന്ന് പറയുന്നത്. പക്ഷേ ചുരുങ്ങിയ ചെലവിൽ ഒരു വീട് 530 സ്ക്വയർ ഫീറ്റുള്ള വെറും 7 ലക്ഷം രൂപയ്ക്ക് ഒരു വാർത്ത ഒരു വീട്, ഒരു ഭവനം നിങ്ങളെ ഒന്ന് കാണിക്കാനാണ് ഈ എപ്പിസോഡിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. ഞാൻ മൻസൂർ മുഹമ്മദ്, ത്രിപിൾ ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഓണർ നമ്മുടെ ഇവിടെ ഉണ്ട്. ഈ ഇങ്ങനെ, അതായത് നിസ്സാരമായിട്ട് നിസ്സാര ചെലവിൽ ഇങ്ങനൊരു വീട് നമുക്ക് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ നിർമ്മിച്ച ആൾ നമ്മുടെ കൂടെ ഉണ്ട്. ജിജി എന്നാണ് പേര്. നമസ്കാരം.
നമസ്കാരം.
ഇത് എങ്ങനെയാണ് ഈ ഒരു 7 ലക്ഷം രൂപയ്ക്ക് ഇങ്ങനെ സിമ്പിളായിട്ട് ഈ നല്ല, അത് നല്ല ഭംഗിയുള്ളൊരു വീട് ഇത് എങ്ങനെ സാധിച്ചെടുത്തു?
നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് ഒരു ചെറിയൊരു ഭവനം ഏറ്റവും ചിലവ് കുറച്ച് എങ്ങനെ ചെയ്യാം എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. അന്നേരം ഞാൻ എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ ഒരുപാട് വർക്കൗട്ട് ചെയ്താണ് ഞാൻ ഈ ഒരു വീട് നിർമ്മിക്കാനായിട്ട് ആലോചിച്ച് ആലോചിച്ച് ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചാണ് നമ്മൾ ഇതിലേക്ക് വന്നത്. അന്നേരമാണ് ഞാൻ ആലോചിച്ചത് എങ്ങനെ ചിലവ് കുറക്കാം. അതായത് ഞാൻ ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് എംബ്രിക്ക് വെച്ചാണ് നമ്മൾ ഈ വീടിൻ്റെ കെട്ടും കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. കുറക്കാൻ നമ്മളൊരു ആശയത്തിൽ വന്നപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കുകയും അങ്ങനെ നമ്മൾ ഒരു 530 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് വെക്കാനായിട്ട് ആലോചിക്കുകയും ചെയ്തു. നേരെ നമ്മുടെ കൂട്ടുകാരനും അനിയനുമായിട്ടുള്ള ഒരു എഞ്ചിനീയറെ പരിചയപ്പെടുകയും പുള്ളി വഴിയാണ് നമ്മളിതിലേക്ക് വന്നത്. പുള്ളിയുടെ ഓഫീസിൻ്റെ ഡ്രീം ഡിസൈനിങ് എന്ന് പറഞ്ഞാണ് പുള്ളിയുടെ ഓഫീസിൻ്റെ പേരും. അതുകൂടാതെ നമ്മൾ ഈ കൺസ്ട്രക്ഷൻ വർക്കുമായിട്ട് നടക്കുന്നത് കൊണ്ട് നമ്മളതിൻ്റെ കാര്യങ്ങൾ ഉൾക്കൊണ്ട് കുറേ കാര്യങ്ങൾ ചിലവ് കുറച്ച് നമ്മൾ ചെയ്തതാണ്. 2 ബെഡ്റൂം, ഒരു ബാത്റൂം, ഒരു ഹാള്, പിന്നെ ഒരു ഡൈനിങ് എന്നുള്ള രീതിയിൽ നമ്മൾ മൊത്തത്തിൽ ഓപ്പൺ എന്നുള്ള രീതി, ഓപ്പൺ കിച്ചൺ എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ ചിലവ് ചുരുക്കൽ ഭാഗമായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് ഫൗണ്ടേഷൻ നമ്മൾ ചെയ്തിരിക്കുന്നത് ചെങ്കല്ലാണ് നമ്മൾ ഫൗണ്ടേഷൻ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ മേളിലേക്ക് കെട്ടിയപ്പോൾ എംബ്രിക്ക് വെച്ചാണ് നമ്മൾ കട്ടയെ കെട്ടിയിരിക്കുന്നത്. പിന്നെ തേപ്പ് നമ്മൾ ചിലവ് കുറക്കാന്നുള്ള രീതി നമ്മൾ തേച്ചിട്ടില്ല. ഇത് നമ്മളൊരു ഗ്രൂ വർക്കായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ചെറിയ രീതി ഒരു ഗ്രൂ വർക്കായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് അകത്തേക്ക് ഇച്ചിരി വെട്ടവും കാര്യങ്ങളും കയറാൻ വേണ്ടി നമ്മൾ 2-3 ഫർഗോള സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ആ ഒരു ചിലവ് കുറക്കൽ ഭാഗമായിട്ടാണ് ആ ഫർഗോള അവിടെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇപ്പോൾ. പിന്നെ അകത്തേക്ക് വരാൻ നേരത്തെ ചെറിയൊരു ഹോളായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ ചെറിയൊരു ഹാളായിട്ട് നമ്മൾ ചെയ്തത്. അതിൻ്റെ ആണെങ്കിൽ നമ്മൾ വെട്ടത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് നമ്മൾ വർക്കുകളെയും കാര്യങ്ങളും ആ ഒരു രീതിയിൽ കൊടുത്തിരിക്കുന്നത്. അതും ചിലവ് ചുരുക്കിയുള്ള രീതിയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഹോളിലൊരു ജിപ്സത്തിൻ്റെ വർക്ക് കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഹോളിൽ ഇച്ചിരി നമുക്ക് ഒന്നുകൂടി ഒന്ന് ഭംഗി കൂട്ടാന്നുള്ള രീതിയിൽ നമ്മൾ ജിപ്സത്തിൻ്റെ ഒരു ചെറിയ വർക്കും ലൈറ്റ് നമ്മളതനുസരിച്ച് നമ്മൾ ലൈറ്റും കൊടുത്തിട്ടുണ്ട് അതിൻ്റെ രീതിയിൽ നമ്മൾ അത് ഡിസൈൻ ചെയ്യാനായിട്ട്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു TV unit നമ്മൾ ഒരു സൈഡായിട്ട് ഒതുക്കി നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു നല്ല രീതിയിൽ ഒരു പ്രെയർ ഇത് വേണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അത് നമ്മൾ നല്ല മനോഹരമായിട്ട് ഇവിടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അലൂമിനിയത്തിലാണ് നമ്മൾ ഈ പ്രെയറിൻ്റെ നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റി. അടുത്തായിട്ട് നമുക്ക് ഡൈനിങ് ആണുള്ളത്. ഡൈനിങ്ങിലേക്ക് കയറുന്ന മുമ്പ് നമുക്ക് ഇവിടെ ഒരു വാഷ് കൗണ്ടർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ വാഷ് കൗണ്ടറിൻ്റെ അവിടെ ഇവിടെ നമുക്ക് ഭിത്തി വേണമെങ്കിൽ നമുക്ക് ചെയ്യാമായിരുന്നു. നമ്മൾ ഭിത്തി മാറ്റിയിട്ട് നമ്മൾ GI പൈപ്പിലാണ് ഈ ചെയ്തിരിക്കുന്നത്. പിന്നെ വാഷ് കൗണ്ടറിൻ്റെ ആ ഏരിയ നമുക്കൊന്ന് മറക്കാമെന്നുള്ള രീതിയിൽ നമ്മളിവിടെ ഒരു ഗ്രില്ലടിച്ചുള്ള സെറ്റപ്പിൽ ചെയ്തിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ഡൈനിങ് വാഷ് കൗണ്ടർ വന്നിട്ടുണ്ട്. ഒരു 4 പേർക്ക് ഇരിക്കാവുന്ന രീതിയിലൊരു ഡൈനിങ് ആണ് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ തൊട്ട് പറ്റായിട്ട് തന്നെ നമുക്കൊരു വാഷ് കൗണ്ടർ ചെയ്തിട്ടുണ്ട്. ഈ വാഷ് കൗണ്ടർ നമുക്ക് മറക്കാവുന്ന രീതിയിലാണ് ഈ ഗ്രില്ല് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. എന്നാലും നമുക്കവിടെ ചെറിയൊരു വ്യൂ കിട്ടും. എന്നാലും നമുക്ക് ആ ഒരു ഭംഗി കൂട്ടാനും അതിൻ്റെ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വരുന്നത് പിന്നെ നമ്മുടെ ഒരു ഓപ്പൺ കിച്ചണായിട്ടാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഡൈനിങ്ങും കിച്ചണുമായിട്ടാണ് നമ്മൾ ഫുൾ ഒറ്റ രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ചിലവിറക്കലായിട്ട് ഇതിൻ്റെ അവിടെ ഒരു പാർട്ടിഷൻ നമുക്ക് ചെയ്യാനുണ്ട്. അത് പിന്നീട് നമ്മൾ ചെയ്യാനുള്ളൊരു രീതിയിലാണ് നമ്മളിപ്പോൾ ചെയ്തു വെച്ചിരിക്കുന്നത്. വരുന്നത് നമുക്ക് 2 ബെഡ്റൂമായിട്ടാണ്. ഇതാണ് നമ്മുടെ ഒരു ബെഡ്റൂം. നമ്മളിവിടെ ഗ്രൂ വർക്ക് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ചില വർക്കിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഗ്രൂ വർക്ക് തന്നെയാണ് ഇവിടെയും നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ അടുത്തതായിട്ട് വരുന്ന രണ്ടാമത്തെ ബെഡ്റൂം.
അതും അതേ സെറ്റപ്പിൽ തന്നെയാണല്ലേ?
ആ ഒരു സെറ്റപ്പിൽ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ബെഡ്റൂം നമ്മൾ ഒരേ അളവിൽ തന്നെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് വരുന്നത് ഒരു ബാത്റൂമാണ്, കോമൺ ബാത്റൂമാണ് വരുന്നത്.
അത് നമ്മളൊരു യൂറോപ്യൻ ക്ലോസറ്റും ഷവർ കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മൊത്തം 2 ഡോറാണുള്ളത്. ഒരെണ്ണം നമ്മൾ ഫ്രണ്ടിൽ നിന്ന് വരുന്നതും ഒരെണ്ണം നമ്മുടെ കിച്ചണിൽ നിന്നായിട്ട് വരുന്നിട്ട് ഈ പോർഷനാണ് നമുക്ക് അടുത്ത പുറത്തേക്ക് പോകാനുള്ളൊരു ഇതായിട്ട് കൊടുത്തിരിക്കുന്നത് നമ്മളിവിടെ ഈ സൈഡിലായിട്ടാണ്.
ഒതുങ്ങിയ ഒരു ഡൈനിങ് അല്ലേ, ഡൈനിങ് ടേബിളാണ്, 4 പേർക്കിരിക്കാവുന്നത്.
അതെ അതെ, 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്നത്.
അത് മോഡുലർ കിച്ചണാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ചിമ്മിണിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ ഒരു ഗുണമെന്ന് പറയുന്നത് ഈ പുകയും മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഇതിനകത്തേക്ക് ഉണ്ടാകത്തില്ല. അതൊക്കെ എന്തായാലും ജിജി കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ഡൈനിങ്ങിൻ്റെ അവിടെ ഇച്ചിരി കൂടെ ഭംഗി കൂട്ടാൻ വേണ്ടി നമ്മൾ മേളിലായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു ഗ്രില്ല് GI പൈപ്പിലൊരു ഗ്രില്ലടിച്ചിട്ട് അതിൽ പ്ലാസ്റ്റിക്കിൻ്റെ കർട്ടൻ പ്ലാന്റാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ശരിക്കും ഇതിപ്പം എത്ര സ്ക്വയർ ഫീറ്റിലാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കണത്?
ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് വെച്ചാൽ 530 സ്ക്വയർ ഫീറ്റിലാണ് നമ്മൾ ഈ വീട് ചെയ്തിരിക്കുന്നത്. നമ്മൾ മൊത്തം 7 ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ ഈ വർക്ക് തീർത്തിരിക്കുന്നത്.
അതെ അല്ലേ? ഈ 7 ലക്ഷത്തിലേക്ക് കൊണ്ടുവന്നത് ജിജിയും കൂടി,
ഞാൻ 7 ലക്ഷത്തിലേക്ക് കൊണ്ടുവരാൻ, ഈ 7 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയത് ഞാൻ ഓൾറെഡി നമ്മളൊരു കൺസ്ട്രക്ഷൻ വർക്ക് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അതിൻ്റെ വരും വരാഴികൾ അറിയാവുന്നത് കൊണ്ടും നമ്മൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. അതായത് നമുക്കതിൽ ഏത് രീതിയിൽ ചിലവ് കുറക്കാം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് കിച്ചൺ ആണെങ്കിലും ഡൈനിങ് ആണെങ്കിലും അതിൻ്റെ പാർട്ടീഷൻ തിരിച്ചിരിക്കുന്നത് എല്ലാ ആ ഒരു ചിലവ് വർക്കുടെ ഭാഗമായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിൽ വന്നിരിക്കുന്നത് മൊത്തത്തിലുള്ളത്. അത് നമ്മൾ കട്ടയുടെ ഇത് നോക്കുകയാണെങ്കിലും എംബ്രിക്ക് വെച്ച് ചെയ്തിരിക്കുന്നത് ഗ്രൂവിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആ വർക്ക് ചിലവ് കുറക്കാമെന്നുള്ളൊരു ഭാഗമായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ജനലാണെങ്കിൽ തന്നെ നമ്മൾ കോൺക്രീറ്റിലാണ് നമ്മൾ ജനൽ ചെയ്തിരിക്കുന്നത്. ജനലിൻ്റെ ഫ്രെയിമാണെങ്കിൽ തന്നെ നമ്മുടെ അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അതുകൊണ്ടാണ് നമുക്ക് ആ ഭാഗത്തൊക്കെ കുറേ
അതെ, അതുകൊണ്ടാണ് നമുക്ക് ആ ഭാഗത്ത് ഒരുപാട് ചിലവ് കുറക്കാനായിട്ട്
വുഡിൻ്റെ മാക്സിമം നമ്മളിവിടെ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് തന്നെ പറയാം അല്ലേ?
നമ്മുടെ ഫ്രണ്ട് ഡോർ മാത്രമേ നമ്മൾ വുഡിൽ ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം അലൂമിനിയത്തിലാണ് ചെയ്തിരിക്കുന്നത്. അലൂമിനിയത്തിലും കോൺക്രീറ്റ് ജെല്ലുമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ അകത്തേക്കാണെങ്കിൽ തന്നെ നമ്മൾ തേപ്പ് പുറമാണെങ്കിലും തേപ്പ് കുറച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ചിലവർക്ക് ഭാഗമായിട്ട് നമ്മളിവിടെ ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. ഷെയ്ഡ് നമ്മൾ ചെയ്തിരിക്കുന്നത് ഓടിലാണ് നമ്മൾ ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇവിടെ പണ്ടൊരു വീട് നിന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പഴയ ഓട് കൊണ്ടാണ് നമ്മൾ സൈഡ് മൊത്തം നമ്മൾ ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്. ചുറ്റും നമ്മൾ ഷെയ്ഡ് ചെയ്തിരിക്കുന്ന ഓട് കൊണ്ടാണ് നമ്മൾ ഫുള്ള് ഷെയ്ഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ ഏറ്റവും ചിലവ് കുറക്കാന്നുള്ള രീതിയിലാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. പെപ്പിൽ പർലിംഗ് അടിച്ചാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. ആ ഓടിൻ്റെ ആ ഒരു രീതിയിലും ഒന്നുകൂടെ വീടിന് ഭംഗി കൂട്ടാന്നുള്ള രീതിയിലാണ് നമ്മൾ അത് ചെയ്തിരിക്കുന്നത്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട് മൻസൂർ മുഹമ്മദ്.